അതുപോലെ JPHN ഈ Kerala PSC സൈറ്റിൽ പറയുന്നതനുസരിച്ച് ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ അവർ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. BSc, MSc, GNM കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇന്നലെ ഞാനത് പറയാൻ വിട്ടുപോയി. JPHNകാരും നന്നായിട്ട് തന്നെ പഠിക്കുക. കാരണം നിങ്ങൾക്ക് തരുന്ന ക്ലാസ്സുകൾ ചിലപ്പോൾ ഞാൻ മിക്സഡ് ആയിരിക്കും. ഇപ്പൊ JPHNന്റെ ക്ലാസ്സുകൾ വരുമ്പോൾ ചില ക്ലാസ്സുകൾ ഞാൻ മിക്സഡ് ആക്കി എടുക്കും. കാരണം നിങ്ങളും കൂടെ ആ ലെവലിൽ പഠിച്ചാലേ, BSc nursing അല്ലെങ്കിൽ GNM കഴിഞ്ഞ ലെവലിൽ പഠിച്ചാലായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് ഹയർ റാങ്കിൽ വരാൻ കഴിയുള്ളൂ. ആസ് പെർ PSC അവര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്ലൈ now ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് such candidates needs not produce any certificate prove their qualification or higher claim. However, the admissibility of these qualifications for the present selection will be examined afresh by the commission in the light of relevant government order or court order. അങ്ങനെ പ്രത്യേകം പറയുന്നുണ്ട്. കോർട്ട് ഓർഡർ അനുസരിച്ചിട്ടായിരിക്കും ഇവരുടെ സെലക്ഷൻ നടക്കുന്നത്, അല്ലെങ്കിൽ ഗവൺമെന്റ് ഓർഡർ അനുസരിച്ചിട്ടായിരിക്കും ഇവരുടെ സെലക്ഷൻ നടക്കുന്നതെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ANM കഴിഞ്ഞ ആളുകൾ, ANM കഴിഞ്ഞ ആളുകൾക്ക് അല്ലെങ്കിൽ അപേക്ഷിക്കാവുന്ന കോഴ്സാണ് JPHN. ഈ കോഴ്സിലേക്ക് as per the PSC rules, government court order അനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് BSc കഴിഞ്ഞ ആൾക്കാർക്കാണെങ്കിലും GNM കഴിഞ്ഞ ആൾക്കാർക്കാണെങ്കിലും MSc കഴിഞ്ഞ ആൾക്കാർക്കാണെങ്കിലും ഈ JPHN അപേക്ഷിക്കാം. പക്ഷെ നിങ്ങൾക്ക് as per the court order അല്ലെങ്കിൽ commission in the light relevant order, government order അനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ജോബിന് ഫൈനൽ സെലക്ഷൻ ഉണ്ടാകുന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ JPHN നിങ്ങൾക്ക് അപേക്ഷിക്കാം, എക്സാം എഴുതാം, പക്ഷെ അതിന്റെ ഫൈനൽ സെലക്ഷൻ വരുന്ന ഈ ഗവൺമെന്റ് ഓർഡർ അനുസരിച്ചിട്ടാണ് എന്ന് അവർ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഇങ്ങനെയുള്ളവർ കൂടുതലും DME staff നേഴ്സിന് ഫോക്കസ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. JPHNകാര് കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത് JPHN exam, കാരണം അവർക്ക് ഇത് എഴുതാൻ പറ്റത്തില്ല, അപ്പൊ അവർ അതിന് ഫോക്കസ് ചെയ്യാം. പക്ഷെ നിങ്ങൾ അപേക്ഷിക്കാൻ നിങ്ങൾക്ക് അതിനുവേണ്ടി എക്സാം എഴുതുകയും ചെയ്യാം എന്ന് Kerala PSC സൈറ്റിൽ തന്നെ പ്രത്യേകം പറയുന്നുണ്ട്. ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ കുറച്ച് മൈക്കിന് പ്രശ്നമുള്ളതുകൊണ്ട് കുറച്ച് കംപ്ലൈന്റ് ആയി, വീഡിയോ ഇടയ്ക്ക് മുറിഞ്ഞു മുറിഞ്ഞു പോകുന്ന പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇന്ന് ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞിരുന്നു. രണ്ട് വേക്കൻസിയാണ് നമ്മുടെ പ്രധാനമായിട്ട് വിളിച്ചത്, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ്, അതുപോലെ Staff Nurse. അതിനകത്ത് category number 470/2024 junior public health nurse, last date 15/1/2025 വരെയാണ്. സാലറി 31,100 66,800 സ്കെയിൽ ഓഫ് പേ ആണ്. കയ്യിലൊരു 28 പ്ലസ് കിട്ടും എല്ലാ കട്ടിങ്ങും കഴിഞ്ഞിട്ട്. അതായത് നിങ്ങളുടെ പെൻഷൻ, ഇൻഷുറൻസ്, നിങ്ങളുടെ PF ഇതെല്ലാം കട്ട് ചെയ്തിട്ട് ബാക്കി കയ്യിൽ കിട്ടുന്നതാണ്. നമ്പർ ഓഫ് വേക്കൻസി ആന്റിസിപ്പേറ്റഡ് ആണ്, അതായത് പ്രതീക്ഷിത ഒഴിവുകളാണ്. വലിയ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസിന് പ്രതീക്ഷിത ഒഴിവുകൾ എന്ന് മാത്രമേ എഴുതുള്ളൂ. കാരണം അടുത്ത 3 വർഷത്തേക്ക് ഇനി വരാനുള്ള ഒഴിവുകളാണ് പറയുന്നത്. ഏജ് ലിമിറ്റ് 18 തൊട്ട് 41 വയസ്സ് വരെ ഉണ്ട്. അതായത് ജനറൽ കാറ്റഗറിക്ക് 41 വയസ്സ് വരെ അപേക്ഷിക്കാം. അതായത് 1983 ജനുവരി 2-ാം തീയതിക്ക് ശേഷം ജനിച്ചവർക്ക് അപേക്ഷിക്കാം.
OBCക്ക് 44-ഉം SC STക്ക് 46 വരെയും ആണ് എഴുതാനുള്ള സാധ്യത. അത് നല്ലൊരു കിട്ടലാണ് ഈ ജനറൽ കാറ്റഗറി ഉള്ളവർക്ക് കേട്ടോ. അപ്പൊ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ക്വാളിഫിക്കേഷൻ SSLC അല്ലെങ്കിൽ ANM ആണ്. ANM അല്ലെങ്കിൽ JPHN. ഇനി ഇവിടെ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഹെൽത്ത് വർക്കേഴ്സ് ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. With KNC registration, Kerala Nursing Council registration വേണം. ഈക്വലന്റ് ഓർ ഹയർ ക്വാളിഫിക്കേഷൻ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഞാനത് പറയാൻ വിട്ടുപോയി. അതായത് ഈക്വലന്റ് ക്വാളിഫിക്കേഷനിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ, the following is the list of qualification which were accepted as equivalent or higher qualification in the previous selection of this post. അപ്പൊ അങ്ങനെ പ്രത്യേകം പറയുന്നുണ്ട്. സോ നിങ്ങൾക്കിവിടെ അറിയാനുള്ളത്, equivalent or higher qualification ANM അല്ലാത്തവർക്കും അപേക്ഷിക്കാമെന്ന് PSC സൈറ്റിൽ തന്നെ പറയുന്നുണ്ട്. Diploma GNM nursing, ANM nursing, BSc nursing, post BSc nursing, MSc nursing ഇതെല്ലാം കഴിഞ്ഞവർക്ക് JPHN equivalent ആയിട്ട് അപേക്ഷിക്കാമെന്ന് നമ്മുടെ സൈറ്റിൽ തന്നെ, Kerala PSC സൈറ്റിൽ തന്നെ പറയുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ 469/2024 മെഡിക്കൽ എഡ്യൂക്കേഷനേക്കുള്ള സ്റ്റാഫ് നേഴ്സ് ഗ്രേഡ് 2 39,300 83,000 സ്കെയിൽ ഓഫ് പേ, starting 35+ കയ്യിൽ കിട്ടും. എല്ലാ കട്ടിങ്ങും കഴിഞ്ഞിട്ട്, കട്ടിങ്സ് എന്തൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞു, PF, pension scheme, ആരോഗ്യ ഇൻഷുറൻസ്, പിന്നെ ESIC എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, അതെല്ലാം കൂടെ കൂടി. നമ്പർ ഓഫ് വേക്കൻസി എന്ന് പറഞ്ഞാൽ ആന്റിസിപ്പേറ്റഡ് ആണ്, പ്രതീക്ഷിത ഒഴിവുകളാണ്. അപ്പൊ ഇവിടെയും 20 തൊട്ട് 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് ഉള്ളത്. OBC 39, SC ST 31. Pass in +2 or pre degree with science subject എന്ന് പറയുന്നുണ്ട്. BSc nursing അല്ലെങ്കിൽ ജനറൽ നഴ്സിംഗ് 3 വർഷത്തിൽ കുറയാത്തത് പഠിക്കണം. With Kerala Nursing Council registration വേണം. അപ്പൊ അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജനുവരി 15, 2025 ആണ്. പിന്നെ പലരും എനിക്ക് ഇങ്ങനത്തെ മെസ്സേജ് ചിലരെങ്കിലും അയക്കാറുണ്ട്. I am Sunitha, എനിക്ക് DME Thrissur staff നേഴ്സായി ജോബ് കിട്ടി, thank you for your motivation and valuable advice എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ചില ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ വളരെ ചുരുക്കമായി നിങ്ങളോട് പറയാറുള്ളൂ, വീഡിയോ ചെയ്യാറില്ല. അപ്പൊ ഇതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇപ്പോൾ തൊട്ട് അവൈലബിൾ ആണ്. JPHന് സെപ്പറേറ്റ് ക്ലാസ് ഉണ്ട്, DMEക്ക് സെപ്പറേറ്റ് ക്ലാസ് ഉണ്ട്. അപ്പൊ ഇത് രണ്ടും ക്ലാസ്സുകൾ സെപ്പറേറ്റ് ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് രണ്ടും രണ്ട് സിലബസ് ആണല്ലോ. അപ്പൊ സ്റ്റാഫ് നേഴ്സിന് കുറച്ച് കൂടുതൽ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, JPHനാണെങ്കിൽ കുറച്ച് കുറവാണ്. അപ്പൊ ആ സിലബസ് ഫുള്ള് ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും ചെയ്യുന്നത്. അപ്പൊ അത് നിങ്ങൾ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ എനിക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. ജസ്റ്റ് ഇൻഫർമേഷൻ പാസ് ചെയ്യുക. നമ്മുടെ Nurse Queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് JPHന്റെ കോഴ്സ്, DME staff നേഴ്സിന്റെ കോഴ്സ് രണ്ടും സെപ്പറേറ്റ് ഉണ്ട്. കോഴ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ.